ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്ലൗസിന്റെ നെക്ക് നല്ല ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള ഒരു മെത്തേഡാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടിലും ഒന്നും കൂടി സിമ്പിളായിരിക്കും ഈ പറയുന്ന രീതിക്ക് ചെയ്യുന്നത് കേട്ടോ. അത് പുറവശം മാത്രമല്ല, ഇതിന്റെ ചീത്ത വശത്തും നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ആ ക്രോസ് പീസ് സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണോ അതേ അളവായിരിക്കും നമ്മൾ എൻഡ് ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്യുമ്പോഴും. ഓക്കെ, അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ക്രോസ് പീസ് ആണ് വേണ്ടത്. അപ്പൊ ഞാനിവിടെ 1.5 ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, അതിനും ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാ ചെയ്യാന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ചിലപ്പോൾ ബ്ലൗസിൽ അത്രത്തോളം ക്ലോത്ത് ഉണ്ടാവില്ല ക്രോസ് പീസ് കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾ ചെറിയ ചെറിയ പീസാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ക്രോസ് പീസ് നല്ല വലിയ ആ ഭാഗത്തുനിന്ന് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അതായത് നമുക്ക് നല്ല വെളിഞ്ഞാൽ മാത്രമേ ആ ഒരു നെക്കിന്റെ ഷേപ്പ് കിട്ടുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. പൊതുവെ ചെയ്യുന്നത് നമ്മൾ ഈ ക്രോസ് പീസിനെ നേരെ നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആദ്യം നമുക്ക് ക്രോസ് പീസിനെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ മടക്കിയിട്ട് ഒരു 1/4 ഇഞ്ച് ഇല്ലെങ്കിൽ 1/2 ഇഞ്ച്, അതായത് നമ്മൾ ഹെമ്മിങ് ചെയ്യാനായിട്ടുള്ള ആ ഒരു അളവ്. അപ്പൊ നിങ്ങൾക്ക് 1/4 ഇഞ്ച് വേണമെങ്കിൽ 1/4 ഇഞ്ച്, 1/2 ഇഞ്ച് വേണമെങ്കിൽ 1/2 ഇഞ്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എത്രയാണോ വേണ്ടത് ആ അളവ് മാർക്ക് ചെയ്തിട്ട് അതിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ക്രോസ് പീസ് മുഴുവനായിട്ടും ആ ഒരു അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് അര അര ഇഞ്ചായി മാർക്ക് ചെയ്ത് അതിന്റെ മുകളിൽ കൂടെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ എങ്ങനെയായാലും സെയിം ഒരേ അളവിലായിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതെ ചെയ്യുക. എന്നാലേ അത് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഹെമ്മിങ്ങിന്റെ പുറത്ത് കാണുമ്പോഴും ഉള്ളിൽ കാണുമ്പോഴും ഒരു നീറ്റ്നെസ് ഉണ്ടാവും. ഇതേപോലെ മുഴുവനായിട്ട് ആ ക്രോസ് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ബോഡി പോർഷൻ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു പീസ് എടുക്കുക. എടുത്തിട്ട് അതിന്റെ മുകളിൽ ഈ സ്റ്റിച്ച് ചെയ്ത ക്രോസ് പീസ് വെക്കുക. ഒരു 1/2 ഇഞ്ച് പുറത്തേക്കായിട്ട് ഇങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്ത് അടിക്കാനായിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തുവല്ലോ, ആ സ്റ്റിച്ചിലൂടെ ആയിരിക്കണം നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ആ നെക്കും ക്രോസ് പീസും കൂടി ജോയിൻ ചെയ്യാൻ പോകുന്നത് ഈ സ്റ്റിച്ചിന്റെ മുകളിൽ കൂടെ തന്നെ ആയിരിക്കണം കേട്ടോ. അല്ലാതെ മാറ്റി സ്റ്റിച്ച് ചെയ്യരുത്, അതേ സ്റ്റിച്ചിലൂടെ ചെയ്യുക. അതേപോലെ എപ്പോഴും നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് വലിച്ചു പിടിച്ച് ചെയ്യാതെ ആ നെക്കിന്റെ ആ ഒരു ഇതിലേക്ക് തന്നെ, അതായത് റൗണ്ട് ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റൗണ്ടിലേക്ക് ഒന്ന് വളച്ചു കൊടുക്കണം. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 1/2 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ആദ്യം ഒന്ന് കെട്ടിട്ടെടുക്കുക.
എന്നിട്ട് നമുക്ക് ഈ ക്രോസ് പീസിനെ ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ചെറിയൊരു ഇതിൽ വലിച്ചു കൊടുത്താൽ മതി. ബോഡി പോർഷൻ ഒരിക്കലും വലിക്കരുത്. അപ്പൊ നെക്ക് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ ഇറങ്ങിപ്പോവും. എന്നിട്ട് ആ റൗണ്ടിന്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ക്രോസ് പീസ് ആ റൗണ്ട് എങ്ങനെയാണോ വരുന്നത് അതേപോലെ ഒന്ന് വളച്ചു കൊടുക്കുക കേട്ടോ. ഫ്ലീറ്റ് വരാതിരിക്കണം, ആ ക്രോസ് പീസ് ഇങ്ങനെ മടങ്ങി പോവാണ്ടും ഇരിക്കണം. അതേസമയം ആ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് കറക്റ്റ് പതിഞ്ഞിരിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം അതുപോലെ വെച്ചിട്ട് ആ സ്റ്റിച്ചിന്റെ മുകളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിന്റെ ഭാഗം എത്തുമ്പോൾ ഷോൾഡറിന്റെ തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലേക്ക് വരുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് വേണം നെക്കായാലും സ്ലീവ് ആയാലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇപ്പൊ നമ്മൾ ഫ്രണ്ട് സൈഡ് ചെയ്ത പോലെ തന്നെയാണ് ബാക്ക് സൈഡത്തെ നെക്ക് എത്തുമ്പോഴും ആ ഒരു ക്രോസ് പീസിനെ ആ റൗണ്ട് ഷേപ്പിലേക്ക് ഇതുപോലെ ടേൺ ചെയ്ത് കൊടുക്കുക. അതേപോലെ റൗണ്ട് നെക്ക് ആണെന്നുണ്ടെങ്കിൽ കുത്തി നിർത്തിയിട്ട് എപ്പോഴും തിരിക്കരുത്. സൂചി കുത്തി നിർത്തിയിട്ട് ചിലര് തിരിച്ചിട്ടായിരിക്കും താഴത്തെ ആ റൗണ്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. അങ്ങനെ ഒരിക്കലും റൗണ്ട് നെക്കിൽ ചെയ്യരുത് കേട്ടോ. ആ ഒരു നെക്ക് ഷേപ്പ് തന്നെ മാറിപ്പോവും. അപ്പൊ നമ്മൾ ആ ഒരു ഷേപ്പ് ഇതേപോലെ വളച്ചു കൊടുത്തിട്ട് ഫ്ലീറ്റ് വരാതെ ക്രോസ് പീസ് മടങ്ങി പോവാതെ ഈ ഫുള്ളായിട്ടും ആ നെക്ക് മുഴുവനും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ എൻഡിൽ ലാസ്റ്റ് കെട്ടിട്ടിട്ട് ഒരു അര ഇഞ്ചോ മുക്കാലിഞ്ചോ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു റൗണ്ട് ഷേപ്പ് ഫ്രണ്ടിലും ബാക്കിലും ഉള്ള ആ റൗണ്ടിന്റെ ഭാഗത്ത് മാത്രം ഒന്ന് കൊതഞ്ഞു കൊടുക്കാം. കത്രിയോ അല്ല കട്ടറോ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് കൊതയരുത് കേട്ടോ, ചെരിച്ചിട്ടൊന്ന് കൊതഞ്ഞു കൊടുക്കുക. ഒന്ന് ഒരു മൂന്ന് മൂന്ന് കൊതയൽ മതി കേട്ടോ, ഒരുപാട് അടുപ്പിച്ചിട്ടും ആവരുത്. അതേപോലെ ആ സ്റ്റിച്ചിന്റെ പോയിന്റ് വരെ കൊതഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പിരിഞ്ഞു വരും. അപ്പം അതുകൊണ്ട് കൊതയാൻ അറിയുമല്ലോ, അപ്പം അതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക. ഇനി അടുത്തത് നമുക്ക് ഈ ക്രോസ് പീസിനെ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഈ പോയിന്റിലായിട്ട്, അതായത് ക്രോസ് പീസും മെയിൻ പീസും ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ ആ ഭാഗത്തായിട്ട് ഒന്ന് പതിച്ചടി അടിച്ചു കൊടുക്കണം. ക്രോസ് പീസിന്റെ മുകളിൽ സ്റ്റിച്ച് വരുന്ന പോലെ പതിച്ചടി അടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളിവിടെ പതിച്ചടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം ഈ എക്സ്ട്രാ വരുന്ന ആ പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഇപ്പൊ ആ കാലിഞ്ച് പീസ് ഉണ്ടല്ലോ ക്രോസ് പീസ്, അതിന്റെ മുകളിലേക്ക് നമ്മുടെ ബോഡി പീസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല നിങ്ങൾ ഇപ്പോൾ ഞാനിവിടെ വിട്ട അളവിനെക്കാട്ടിലും കൂടുതലായിട്ടാണ് നിങ്ങൾ ക്രോസ് പീസ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യം വരില്ല. അഥവാ എക്സ്ട്രാ പീസ് വന്നാലും ആ സ്റ്റിച്ചിന്റെ അടുത്തേക്കായി പോയരുത് കേട്ടോ. സ്റ്റിച്ചിന്ന് ഒരു കാലിഞ്ചൊക്കെ നീക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ആ ഒരു തയ്യൽ തുമ്പ് പുറത്ത് കാണാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇനി നമുക്കിതൊന്ന് ഹെമ്മിങ് ചെയ്തെടുക്കണമല്ലോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ലോങ് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലൂടെ ഒന്ന് ഹെമ്മിങ് ചെയ്ത ശേഷം ആ ലോങ് സ്റ്റിച്ച് പിരിച്ചു വിട്ടാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ആ പോയിന്റിൽ അടിക്കരുത് കേട്ടോ. നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നത് അറിയാലോ, അതിന്റെ ഒരു 2 പോയിന്റ് അല്ലെങ്കിൽ ഒരു ഇത്തിരി മുകളിലേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോഴും ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോഴും ആ ഒരു ഷേപ്പ് തിരിച്ചു കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ നെക്ക് മുഴുവനും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമ്മുടെ stiching ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ആ റൗണ്ട് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ചുളിവൊക്കെ നമ്മൾ ഹെമ്മിങ് ചെയ്ത് അയൺ ചെയ്താൽ മാറും കേട്ടോ. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ വീഡിയോയും കൂടി ഇതിൽ ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും, എന്നാലും ഇതിന്റെ കൂടെ ഒന്നും കൂടി ആഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ ഇതുപോലെ ചെയ്താൽ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നെക്ക് തന്നെ കിട്ടും. അതേപോലെ ക്രോസ് പീസിൻ്റെയും നമുക്ക് ഹെമ്മിങ് ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. വേഗം നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അതേപോലെ നല്ല വൃത്തിയും ഉണ്ടാവും. അപ്പൊ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.